Thalassery style biryani or Malabar style biryani?
ഇന്ന് പറയാൻ പോകുന്നത് ഒരു അടിപൊളി തലശ്ശേരി ദം ബിരിയാണിന്റെ കഥയാണ്.
ഇതാ ഇത്രയും ചെമ്പ് ബിരിയാണി വെക്കുന്നില്ലേ, അത് നമ്മളൊരു എറണാകുളത്തേക്കുള്ള ഒരു പിന്നെ ഹോട്ടലിലേക്ക് കൊണ്ട് ചേട്ടാ, അതും വിറകടുപ്പിൽ അസല് തലശ്ശേരി ഒതന്റിക് തലശ്ശേരി ബിരിയാണി. അതുണ്ടാക്കുന്ന കുക്കാണ് എൻ്റെ മുന്നിലുള്ളത്. മൂപ്പരോട് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ചോദിച്ചു നോക്കാം. നിങ്ങൾ എത്ര വർഷം ഈ ഒരു പിന്നെ ബിരിയാണി ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാൻ ചെറുതേരം മുതലേ ഉണ്ട്, പത്ത് പതിമൂന്നാമത്തെ വയസ്സ് മുതൽ.
അതെയാ?
ആ, ഇപ്പൊ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ടുണ്ടാവും.
ഇപ്പൊ എത്ര കൊല്ലം ഉണ്ടാവും?
ആ,
അങ്ങനെ ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് പിന്നെ ഏകദേശം എത്ര കല്യാണങ്ങൾ ഉണ്ടാവും സുമാർ?
എനിക്ക് തോന്നുന്നത് ഒരു ആയിരത്തിന്റെ മുകളിലോട്ട് എന്തായാലും ചെയ്തിട്ടുണ്ടാവും.
എന്തായാലും ഉണ്ടാവും അല്ലേ? കാരണം ചില ആ ഭാഗത്ത് തലശ്ശേരി ഭാഗങ്ങളിൽ അധികം കല്യാണത്തിന് നിങ്ങളെ ഞാൻ കാണലുണ്ട്.
ആ, കൂത്തുപറമ്പ്
അല്ല, ഇങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് വരിക എന്നാ കാരണം?
നമ്മളെ ഫാമിലി എല്ലാവരും ഇതേ ഫീൽഡ് തന്നെയാണ്.
ഇതേ ഫീൽഡിലല്ലേ?
ആ, ഒപ്പാൻ്റെ ഒക്കെ ഇറങ്ങി.
അപ്പൊ ഉപ്പാൻ്റെ ഒക്കെ ഇറങ്ങിയ എൻ്റെ അയൽവാസിയാണോ സിംഗക്കറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചോദിക്കുന്നത്. പിന്നെ മുഹമ്മദ് ഖാൻ, മുഹമ്മദ് ഖാൻ അറിയാത്ത ആൾക്കാർ വളരെ കുറവാണ്. അപ്പോ പിന്നെ മുപ്പറവർത്തനം ഇനി ഒരു പത്ത് പതിമൂന്നാമത്തെ വയസ്സിൽ മംഗലപ്പണിക്ക് പോകാൻ തുടങ്ങിയില്ല.
ആ, ചെറുതേരം മുതലേ ഞാൻ പോക്കുണ്ട്.
വിറകടുപ്പ് തന്നെയാണ് സാധനമെല്ലാം ഉണ്ടാക്കുന്നത് ഇവിടെ.
ആ, വിറകടുപ്പ് തന്നെ, ഫുള്ള് വിറകടുപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്.
അതെയാ അതെയാ?
ആ,
കല്യാണത്തിന്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വിറകടുപ്പ് തന്നെ ആ ദമ്മലിട്ട് മുകളിൽ കണലിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുമല്ലേ?
അങ്ങനെ തന്നെ കിട്ടുമോ?
ആ,
പിന്നെ അല്ലാണ്ട് മറ്റേ ചായ ഗ്യാസ് ചെയ്താലൊന്നും കിട്ടൂല.
അല്ല, ഇതിപ്പോ ഇത്രയും ചെമ്പുകൾ കൂട്ടിയിട്ട് കാണുന്നുണ്ട്. ഇത് കല്യാണത്തിനായിട്ടുള്ള പരിപാടിയാ?
അല്ല, ഇത് ഞാൻ ഇപ്പോൾ എറണാകുളത്ത് ഹോട്ട് ബോക്സിലാണ് വർക്ക് ചെയ്യുന്നത്.
ഹോട്ട് ബോക്സിൽ.
ആ, അവിടത്തേക്ക് വേണ്ടിയിട്ടുള്ള കുക്കിംഗ് ഇപ്പോൾ മൂന്നാല് മാസമായിട്ട് അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ, അതെയാ?
ആ
അപ്പൊ എറണാകുളംകാർക്ക് നല്ല ഒതന്റിക്, അതായത് കല്യാണ ബിരിയാണി ഇനിയിപ്പോ എറണാകുളംകാർക്ക് കഴിക്കാൻ നടത്തും തലശ്ശേരി കല്യാണ ബിരിയാണി.
ആ, തലശ്ശേരി കല്യാണ ബിരിയാണി, പക്ക കല്യാണ ബിരിയാണി.
അതെയാ? ഇതിപ്പോ അല്ല, ഇത് ഇത് ഫുള്ള് ഒരു ഹോട്ടലിലേക്കുള്ള ബിരിയാണി പറയുന്നത്.
ആ, ഒറ്റ ഹോട്ടലിലേക്കുള്ളത്, ഹോട്ട് ബോക്സിലേക്ക് മാത്രം.
അതെയാ? HotBox അവർക്ക് എത്ര ബ്രാഞ്ച് ഉണ്ടെന്ന് പറഞ്ഞേ?
അവർ അവർക്കിപ്പോൾ മൂന്ന് നാല് ബ്രാഞ്ച് ഉണ്ട്.
ഏകദേശം ഒരു ആയിരം ബിരിയാണി പോകുന്നുണ്ടോ ഡെയിലി?
ആ, ഏകദേശം പോകുന്നുണ്ട്.
അതെയാ?
ആയിരം ബിരിയാണീൻ്റെ മേലെ പോകുന്നുണ്ട് ഇപ്പോൾ.
ആ,
ഇതിങ്ങനെ ഇടുമ്പോഴാണ് മീന് കറക്റ്റ് ടേസ്റ്റ്, തലശ്ശേരി മങ്ങല ബിരിയാണീൻ്റെ ടേസ്റ്റ് വരുക. എന്നാലേ കറക്റ്റ് ദമ്മ് കിട്ടും.
ഇതാ ബീഫ് ബിരിയാണി ഇതാ ദമ്മ് പൊട്ടിക്കുന്ന കാഴ്ച ലൈവായിട്ട്. തലശ്ശേരി മംഗല വീടുകളിൽ കല്യാണ വീടുകളിൽ വിളംബറയിലൊക്കെ ഇല്ല അതേ ഒരു സ്മെല്ല്, ദമ്മ് പൊട്ടിക്കുമ്പോൾ തന്നെ കിട്ടുന്ന മാതിരി ഒരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാണ്. അപ്പൊ തന്നെ അറിയാം ഇതിന്റെ ബിരിയാണിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. നമുക്ക് നേരെ ഇനിയിപ്പോ ഇവര് അവരെ ഓരോ പിന്നെ ഔട്ട്ലെറ്റിലേക്ക് സാധനം കൊണ്ടുപോവാണ്. നമുക്ക് അവരെ ഔട്ട്ലെറ്റിൽ പോയി തന്നെ ബിരിയാണി കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം കറക്റ്റ് പറഞ്ഞു കേട്ടാ.
മട്ടന്, ചിക്കന്, ബീഫ് ഇത് മൂന്ന് ബിരിയാണിയാണ് ട്രൈ ചെയ്യുന്നത്. സൈഡായിട്ട് വരുന്നത് കല്യാണ വീട്ടിൽ കിട്ടുന്ന ബീട്രൂട്ട് അച്ചാറ്, ചമ്മന്തി, തൈരുമാണ്.
എറണാകുളത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് നാല് കൊല്ലമായി.
ആ,
നമ്മളെ നാട്ടിൽ കിട്ടുന്ന ബിരിയാണി കുറേ കൊല്ലം ട്രൈ ചെയ്യുന്നു. ഇത് ഹോട്ട് ബോക്സിൽ കിട്ടി, മാഷാ വേറെ ലെവല്.
കിട്ടിയാ?
നമ്മളെ നാട്ടിൽ കിട്ടുന്ന കല്യാണത്തിന് അതേ ടേസ്റ്റ്, ഒരു രക്ഷയില്ല.
മൂന്ന് ടൈപ്പ് ചിക്കൻ കഴിച്ച്, ബീഫ് കഴിച്ച്, മട്ടൻ കഴിച്ച്, മൂന്നും വേറെ ലെവല്. അപ്പൊ അതിന്റെ കൂടുതൽ ലാസ്റ്റ് ഇവരെ ഒരു കോംപ്ലിമെന്ററി സുലൈമാനി.
തലശ്ശേരി കല്യാണത്തിന് കിട്ടുന്ന അതേ ബിരിയാണി മാത്രമല്ല, അതിന് മുന്നേ വിളമ്പുന്ന അൽസ ഇവിടെ കിട്ടും. അൽസ അല്ലെങ്കിൽ അലീസ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം ശനിയും ഞായറും മാത്രമേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തലശ്ശേരി കല്യാണത്തിന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ബിരിയാണി നിങ്ങൾക്ക് വേണമെങ്കിൽ നേരെ വന്നോ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെ ഹോട്ട് ബോക്സിലേക്ക്. ഇവരുടെ എല്ലാ ബ്രാഞ്ചിലും സെയിം ബിരിയാണി തന്നെയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ പാർട്ടി ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി കൊടുക്കുകയാണെങ്കിൽ അവരത് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.